ഹലോ my dears, അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടോ. അപ്പോൾ ഇതും തന്നെ നമ്മളെ വയനാടിൻ്റെ ഒരു വിശേഷം തന്നെയാണ്. ഞങ്ങൾ രാവിലെ തന്നെ അവിടെ ഉള്ള ആൾ പറഞ്ഞു നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിക്കോണ്ടി പറഞ്ഞ് അത് ഉണ്ടാക്കി നിൽക്കുന്ന ടൈമിലാണ് ഇവിടെ കാപ്പിത്തോട്ടത്തേക്ക്, അടുത്ത് തന്നെയാണല്ലോ കാപ്പിത്തോട്ടത്തേക്ക് ഇങ്ങനെ പറിക്കാൻ വേണ്ടി വന്നത് കേട്ടോ അവർ കാപ്പിക്കുരു. അപ്പോൾ ഇപ്പം എൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഇപ്പാൻ്റെ ഒരു മോട്ടിവേഷനും കിട്ടി, ഇങ്ങനത്തൊക്കെയാണ് പറിച്ചിട്ട് വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാൻ അവരോട് സംസാരിച്ചിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കൂടുതൽ ചോദിക്കാനും പറയാനൊന്നും ഉണ്ടാവില്ല. ഇപ്പം അങ്ങനെ പോയി. അപ്പം ഇപ്പാൻ്റെ ബാക്കിൽ കൂടെ ഞാനും പോയിട്ട് ഇത് ഷൂട്ടാക്കിട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ അവരോട് ഓരോ കാര്യങ്ങളങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിനനുസരിച്ച് അവരിങ്ങനെ അതിനുള്ള റിപ്ലൈ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അവരോട് ഞാൻ അങ്ങനെ പറഞ്ഞു, യൂട്യൂബിൽ കാണുമെന്നും പറഞ്ഞിട്ടില്ല, വീഡിയോ എടുക്കണോണ്ട് പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്താണ്. ഇതാണ് കേട്ടോ കാപ്പിക്കുരു എന്ന് പറഞ്ഞത്.
ആ, ഈ റിസോർട്ടിന്റെ മലയാളം തന്നെ ഇതൊക്കെ.
ഇത് പഴുത്ത് നിൽക്കണതാണ്, ഇതാണ് പറിക്കുക.
ആ, പിന്നെ എന്താ പേര്?
റിസോർട്ടിലെ മലയാളം തന്നെ.
ലാലുവോ?
അവിടെ ഒരു ബ്ലാക്ക് കണ്ടില്ലേ, അത് ഉണങ്ങിയതാണ് കേട്ടോ.
ഇവിടെ അല്ല തന്നെ
അത് അവരെടുക്കൂല എന്നാണ് പറഞ്ഞത്.
കൽപ്പറ്റല്ല.
നമ്മുടെ സ്ഥലമാണ്. വീട് ഇവിടെ ആയിരുന്നു. പിന്നെ അവർ ഉപ്പച്ചി മരിച്ചപ്പോ അവരങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറി. അപ്പോൾ ഒരു റിസോർട്ടാക്കി മാറ്റി. അങ്ങനെ ഇതാല്ലേ? ആ, ഇയാളെ അച്ഛൻ്റെതാണ് ഈ ലാലു പറഞ്ഞ ആളല്ലേ? അവിടെ വരലുണ്ടോ?
പിന്നെ അച്ഛൻ മരിച്ചു.
അല്ല, അച്ഛൻ ലാലു.
പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. കാപ്പി തൈയിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചാക്ക് വിരിച്ചിട്ട് അവരിങ്ങനെ പറിച്ചിടും. അപ്പം എന്നിട്ട് ഒന്നായിട്ട് പിന്നെ അതിൽ നിന്ന് പൊറുക്കിയെടുക്കുക കേട്ടോ ചെയ്യുക. നമ്മളെ കൈക്ക് അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. അവരുടെയൊക്കെ വേണമെങ്കിൽ തയമ്പ് പിടിച്ചിട്ടൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, എന്നാലും നല്ല വേദനിക്കും.
ഓരടി.
ഇങ്ങനെയാണ് പറിക്കേണ്ടത്.
ആ, കയ്യിനല്ല ഇത് പരിക്ക് വരും ഇതില് അല്ലേ? കവർ ഇടേണ്ടി വരും അല്ലേ?
കവറിടണം. അത് ഞാൻ ആ എൻ്റെ കൊണ്ടുവന്ന ബാഗിൽ വെച്ചു.
ആ ആ ആ
അത് ഇനി അത് ഇട്ടൂടെ? അത് എടുക്കണം ഇനി.
ഈ കൈ കുറച്ച് കൈ ഈ തണുപ്പുണ്ടാവുമ്പോ വേദന വരും.
ഞാൻ പിന്നെ
പിന്നെ അവളെ ചാലാലും മീറ്റല്ലേ, പിന്നെ ചാലാലും മീറ്റല്ലേ.
അതിക്ക് കേറിക്കോ.
കൂടുതൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം എല്ലാം ചെറിയ തൈകളല്ലേ, എല്ലാത്തിൻ്റെ കൊമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെ അടിക്കൊന്നും പോയിട്ട് ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ.
വയനാടക്ക് കാപ്പി അടിച്ച പാപ്പി പണിക്ക് പോയി പറഞ്ഞാൽ മതി.
അങ്ങനെ എൻ്റെ ഉമ്മാക്ക് ഗൈസ് ഇവിടെ കാപ്പി പറിക്കണ പണി കിട്ടിക്കണോ.
നിങ്ങൾക്ക് എങ്ങനെ ഇതിന്റെ കൂലി വരിക?
കിലോനാണോ?
തൂക്ക?
അതാ ഞാൻ പറഞ്ഞ വൈകുന്നേരം
മുകളിൽ വെച്ചിട്ട്, മിഷീന്റെ മുകളിൽ വെച്ചിട്ട് തൂക്കും.
ഏ ആ. ആ.
നിങ്ങളിങ്ങനെ പറിച്ചത് ചാക്കിലാക്കുണ്ടാവൂലേ?
ആ, ചാക്കിലാക്കും.
എന്നിട്ട് ഒരു കിലോന് എത്ര?
കിലോന് ഞങ്ങള് ഉറപ്പിച്ചത് 7 ആണ്.
ഏ?
7 ഉറുപ്യ.
7 രൂപ.
ആ.
പണി കുറെ എടുക്കണം കിലോ.
ഇത് അവരുടെ കൂടെ വന്ന ഒരു ഡോഗാണ് കേട്ടോ.
കിലോനാവണമെങ്കിൽ നല്ല
എന്നാലേ ഒരു കിലോ ആവുള്ളൂ.
പോരാനുള്ള പണിയൊക്കെ ഉണ്ട്.
ആ, നല്ല പണിയുണ്ട്.
നല്ല ഉറപ്പാ.
അതത് ഉണങ്ങിയാലും ചാടാത്തത്.
മില്ല് പോയാ മതി, മില്ല് പോയാ മതി.
പൊടി കിട്ടും. എവിടെ?
മില്ല് ടൗണിൽ പോണം.
ഇവിടെ ക്ലാസ് ഉണ്ട് കേട്ടോ ഇപ്പം.
കിലോന് എത്ര?
കിലോ അത് നമുക്ക് എത്ര വേണമെങ്കിൽ വാങ്ങാം.
കിലോനൊന്നും നോക്കാം, ഓൽക്ക് അതിന്റെ വില ഒന്നും അറിയില്ല. ഓലിത് ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോ ഉള്ളൂ.
ഞാൻ കൊമ്പന്നെ പറിച്ചു പോകുന്നു കേട്ടോ.
എനിക്ക് എത്തണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ.
ഇതാക്കണ് ഞാൻ പറിച്ച കൊമ്പ് ചുള്ളി പൊട്ടി പൊട്ടി പോവുന്നുണ്ട്.
അത് ഉണങ്ങിയതാ.
ഇത് പറ്റൂല.
കൊരങ്ങനെ ഒളിച്ചിട്ടത്.
ആ, കൊരങ്ങന്മാര് കയറൂലേ?
ആ, വരും.
ഞങ്ങൾ പറിച്ചിനെ കാണാൻ കാണികൾ കൂടി വരുന്നുണ്ട്.
നിങ്ങളെപ്പോഴാ?
ഇല്ലല്ല.
അല്ലേ? കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
കല്യാണം കഴിച്ചിട്ടേ ഇല്ല.
അതെന്തി?
വേണ്ട ആയിട്ട്.
കല്യാണം കഴിച്ച റിസ്ക്കാണേ അല്ലേ?
പിന്നെ ഞങ്ങളങ്ങനെ പറിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ ചേച്ചിക്ക് അതിൻ്റെ മേലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിന്ന് ചേച്ചി പറിച്ചു കേട്ടോ.
ഇങ്ങനെ പറിച്ചെടുക്കണം.
അപ്പോൾ ഇത് അത്യാവശ്യം റിസ്ക് ഉണ്ടായി വന്ന് പോരാൻ കേട്ടോ. ഞാൻ പിന്നെ ഫോണ് പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് അങ്ങനെ കാണിച്ചു തരാം അല്ലേ. പിന്നെ ചേച്ചി അതിൻ്റെ മേലൊക്കെ കയറി പറിച്ച് അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഐനോസ് വന്ന് ഓനും പറിച്ച് പിന്നെ ഓനോരോന്ന് പറഞ്ഞ്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. എന്നും പെട്ടെന്ന് വരാമെന്ന് പറയലുണ്ട്, പക്ഷേ പിന്നെ മുങ്ങലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ അവിടെ പിന്നെ അവർ സംസാരിച്ചിരുന്നതിന് ഇതിൻ്റെ വിളവെടുപ്പ് എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞത് പിന്നെ ഈ കാപ്പിക്കുരു പറിക്കുമല്ലോ, പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് പൂവുണ്ടാവും. പൂവുണ്ടായിട്ട് അങ്ങനെ വർഷത്തിലൊരു തവണ തന്നെ പറിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. 8-9 മാസമാവും അത് പൂവായി പിന്നെ അതിൻ്റെ കുരുവായിട്ടൊക്കെ പറിക്കാൻ 8-9 മാസമാവും എന്നാട്ടോ പറഞ്ഞത്.
ഓ.
ചെലപ്പല്ലേ ഞാൻ കുടിച്ചിട്ട് കാപ്പി ഉണ്ടാവില്ലേ?
ആ. ആ.
അത് ഇവിടുന്ന് കൊണ്ടുവരുന്ന തന്നെ.
ഉമ്മച്ചിയെ, ഇന്നില്ലേ ചിലര് പിന്നെയും കാപ്പി കുടിച്ചുമ്പോഴേ ചിലപ്പോ ഞാൻ പൊളിച്ചതുണ്ടാവും.
ആ. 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 ആ, അതുണ്ടാവും.
ഇത് കുറച്ച് കൊണ്ടുപോയിട്ട് ഉണക്കുക, എന്നിട്ട് പൊടിക്കുക.
നമുക്കുണ്ട്.